ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മലയാളക്കരയിൽ ജനിച്ച് ആ മണ്ണിൽ ജീവിച്ച് മരണമടഞ്ഞ ഒരു പുണ്യാത്മാവ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ഒരു പിതാവിന്റെ സ്നേഹനിർഭരമായ കരുതലോടെയും ദീർഘവീക്ഷണത്തോടെയും കുടുംബങ്ങൾക്കായി എഴുതിയ ഒരു നല്ല അപ്പന്റെ ചാവരുൾ കാലദേശങ്ങൾക്കതീതമായി കുടുംബങ്ങളിൽ സ്നേഹം, സമാധാനം, നീതി, വിശുദ്ധി, ക്രമം, നന്മ തുടങ്ങിയവ വളർത്തിയെടുക്കാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇതിൽ ആ സ്നേഹ പിതാവ് പ്രതിപാദിക്കുന്ന മക്കളുടെ വളർച്ചയിൽ സന്ധ്യാ നമസ്കാരത്തിനുള്ള പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ചാവറയച്ചൻ നമ്മോട് പറയുന്നു, വൈകിട്ട് കുരിശുമണി അടിക്കുമ്പോൾ മക്കളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കാനും നമസ്കാരം കഴിഞ്ഞ് അവർ സ്തുതി ചൊല്ലി അപ്പന്റെയും അമ്മയുടെയും കൈമുത്തുവാനും അവരെ ശീലിപ്പിക്കണം. ഒരു ക്രിസ്ത്യാനി കുടുംബം എപ്രകാരമായിരിക്കണം എന്ന തന്റെ വീക്ഷണമാണ് ഈ ചാവരുളിലൂടെ ആ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തന്റെ അമ്മയുടെ ആത്മീയ പാഠശാലയിൽ നിന്ന് ആ പിതാവ് പരിശീലിച്ച പ്രാർത്ഥനാ അനുഭവങ്ങളാണ് വിശുദ്ധമായ കർമ്മദൂതകമായ ജീവിതം നയിക്കാൻ തന്നെ പ്രാപ്തനാക്കിയത് എന്ന ഉറച്ച ബോധ്യവും ആ പിതാവിനുണ്ടായിരുന്നു. മാതാപിതാക്കളും മക്കളും ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബം ഭൂമിയിലെ സ്വർഗമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നമസ്കാരം ചൊല്ലേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ അദ്ദേഹത്തിന് പ്രേരണ നൽകിയത്. ഓരോ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും കൃത്യനിഷ്ഠയോട് കൂടിയ ജീവിതക്രമം അനിവാര്യമാണ്. കൃത്യസമയത്തുണർന്ന് കുരിശു വരച്ച് പ്രഭാത സമർപ്പണം നടത്തി മാതാവിനോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും കാവൽ മാലാഖയോടും സഹായം അഭ്യർത്ഥിച്ച് സാധിക്കുന്നവർ ദിവ്യബലിയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ച് തങ്ങളുടെ കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും വൈകിട്ട് കുരിശുമണി അടിക്കുമ്പോൾ വീണ്ടും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കുരിശ് വരച്ച് നമസ്കാരം ചൊല്ലി അപ്പനും അമ്മയ്ക്കും മുതിർന്നവർക്കും സ്തുതി നൽകി കൈമുത്തുന്ന ശീലമായിരുന്നു ക്രൈസ്തവ കുടുംബങ്ങൾ പിഞ്ചെന്നിരുന്നത്. ഉണരുന്ന നിമിഷം മുതൽ ഉറങ്ങുന്ന നിമിഷം വരെ ദൈവത്തിൽ ആരംഭിച്ച് ദൈവത്തിൽ അവസാനിക്കുന്ന ഒരു ജീവിതക്രമം ഉയർത്തിപ്പിടിച്ച നമ്മുടെ പൂർവികരിൽ നിന്ന് നാം ബഹുദൂരം പിന്നോട്ടു പോയിരിക്കുന്നു. പ്രാർത്ഥനാ സമയം ലോപിച്ച് നമസ്കാര ജപങ്ങളെ തമസ്കരിച്ച് ആധുനിക ക്രൈസ്തവ കുടുംബങ്ങൾ ജീവിച്ച് മുന്നേറാൻ പരിശ്രമിക്കുമ്പോൾ അതുമൂലം മാതാപിതാക്കൾക്ക് മക്കൾക്ക് സംഭവിക്കുന്ന മൂല്യച്യുതിയുടെ കാരണങ്ങൾ തേടി നാം എവിടെയും അലയേണ്ടതില്ല. രണ്ട് നൂറ്റാണ്ടിന് മുമ്പേ തന്നെ ഒരു നല്ല അപ്പന്റെ ചാവരുളിലൂടെ ആ ദീർഘദർശി സന്ധ്യാ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ രൂപപ്പെടുന്ന നല്ല കുടുംബങ്ങളെ നമുക്ക് ചൂണ്ടിക്കാട്ടിത്തന്നു. ക്രൈസ്തവ വിശ്വാസ പരിശീലനം ആദ്യമായി ആരംഭിക്കേണ്ടത് കുടുംബത്തിലാണ്. സ്നേഹപിതാവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ ഒരു കുഞ്ഞിന് പരിശീലനം ലഭിക്കേണ്ടത് സന്ധ്യാ പ്രാർത്ഥനകളിലൂടെ മാതാപിതാക്കളിൽ നിന്നാണ്. സന്ധ്യാ നമസ്കാരങ്ങൾ ഒരു കുഞ്ഞിന്റെ വളർച്ചയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു എന്ന് സാരം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. കുടുംബാംഗങ്ങളുടെ വിശുദ്ധിയുടെ തോതനുസരിച്ച് കുടുംബങ്ങൾ കൂടുതൽ ഐശ്വര്യപൂർണമാകും. അതുകൊണ്ട് ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ദൈവത്തിന്റെ ദാനവും സമ്മാനവുമാണെന്ന തിരിച്ചറിവിൽ പ്രാർത്ഥനാപൂർണമായ ജീവിതത്തിലൂടെ നാം മുന്നേറണം. ആധുനിക ഡിജിറ്റൽ യുഗത്തിൽ, മൊബൈൽ ഇന്റർനെറ്റ് യുഗത്തിൽ സമൂഹ മാധ്യമങ്ങളും മറ്റും നമ്മുടെ പ്രാർത്ഥനാ സമയങ്ങളും കുടുംബ കൂട്ടായ്മയും കവർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേവലം ലൗകികമായ നേട്ടങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നേറാനുള്ള പ്രലോഭനമാണ് ഇന്നത്തെ പുതുതലമുറ സ്വാംശീകരിക്കുന്നത്. ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളത്തെ ക്രൈസ്തവ കുടുംബങ്ങളെ പടുത്തുയർത്തേണ്ടത്. ഇവിടെ ക്രൈസ്തവ പൈതൃകമായി നാം സ്വീകരിച്ച പാലിച്ചു പോരുന്ന പ്രഭാത സന്ധ്യ നമസ്കാരങ്ങൾ, വിശുദ്ധ ബലി, ജപമാല തുടങ്ങിയവ കണ്ണി മുറിയാതെ വരും തലമുറകളിലേക്കും പകർന്നു നൽകാൻ നാം ബാധ്യസ്ഥരാണ്. വിശുദ്ധ ചാവറച്ചൻ വിവാഹം ചെയ്ത ക്രൈസ്തവ കുടുംബങ്ങളെ, മൂല്യങ്ങളെ നമുക്കും വളർത്തിയെടുക്കാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.